ആറു കാണ്ഡങ്ങളുള്ള രാമായണത്തിൽ സുന്ദരകാണ്ഡത്തിൻ്റെ പേര് മാത്രം വളരെ വ്യത്യസ്തമാണ്. എന്താണ് അതിനു കാരണം? നമസ്കാരം പുണ്യാത്മാക്കളെ, പുതിയൊരു രാമായണ ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ കാണ്ഡമായ ബാലകാണ്ഡത്തിൽ ശ്രീരാമൻ്റെ ബാല്യത്തിൽ നടന്ന കഥകളെക്കുറിച്ചും അയോധ്യ കാണ്ഡം കൊണ്ട് അയോധ്യയിൽ നടന്ന ചരിത്രങ്ങളെയും ആരണ്യകാണ്ഡം കൊണ്ട് കാട്ടിൽ വെച്ച് നടന്ന കാര്യങ്ങളെക്കുറിച്ചും കിഷ്കിന്ധാ കാണ്ഡം കൊണ്ട് കിഷ്കിന്ധയിൽ നടന്ന വർത്തമാനങ്ങളെക്കുറിച്ചുമാണ് പറയുന്നതെന്ന് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ യുദ്ധകാണ്ഡം കൊണ്ട് യുദ്ധസന്നാഹങ്ങളെയും ഉത്തരകാണ്ഡം കൊണ്ട് പട്ടാഭിഷേകത്തിന് ശേഷമുള്ള കാര്യങ്ങളുമാണ് പറയുന്നത്. എന്നാൽ സുന്ദരകാണ്ഡമെന്ന പേരു കേൾക്കുമ്പോൾ അതിൽ എന്താണ് വിവരിക്കുക എന്ന് കേൾക്കുന്നവർക്കും വായിക്കുന്നവർക്കും ഊഹിക്കാൻ സാധിക്കുകയില്ല. ഹനുമാൻ സ്വാമിയുടെ സമുദ്രലംഘനവും ലങ്കാപ്രവേശവും സീതാദർശനവും പിന്നീട് രാവണാദികളെ കാണുന്നതും ലങ്കാദഹനവും ഒക്കെയാണ് അതിലെ പ്രതിപാദ്യ വിഷയം. എന്നാൽ ആ വക ശബ്ദങ്ങളെ അടക്കി സുന്ദര ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തെന്ന് അനുവാചകന് സംശയം ഉണ്ടാവാം. കഥാഗോളങ്ങൾ കൊണ്ടാണെങ്കിൽ ഇതിലും എത്രയോ സുന്ദരമായ പേര് ഇടാമായിരുന്നു. സമുദ്ര ലംഘന കാണ്ഡമെന്നോ സീതാദർശന കാണ്ഡമെന്നോ അല്ലെങ്കിൽ സന്ദേശകാണ്ഡമെന്നോ ഒക്കെ ഇവിടെ പേരിടാമായിരുന്നു. ഈ പേരുകളൊക്കെയും കഥാഗോളങ്ങളോട് ചേരുന്നത് ആണുതാനും. എന്നാൽ അതൊന്നും കൂടാതെ കഥാസ്വരൂപത്തിൻ്റെ സ്പർശം പോലും ഇല്ലാത്ത സുന്ദര ശബ്ദത്തിൻ്റെ പ്രകടനം എന്ത് ഉദ്ദേശത്തിലായിരിക്കും മഹർഷി നൽകിയത്? നമ്മളെല്ലാവരും ഒന്ന് ചിന്തിക്കുന്ന കാര്യം തന്നെയാണ് ഇത്. മൊത്തം ഏഴു കാണ്ഡങ്ങളുള്ള രാമായണത്തിൽ ഏഴിലും വച്ച് ഏറ്റവും മനോഹരമായ കാണ്ഡം അത്യന്തം സുന്ദരമാണ് ഇതിലെ പ്രതിപാദ്യ വിഷയങ്ങൾ എന്നുള്ളതുകൊണ്ടാണ് ഈ കാണ്ഡത്തിന് സുന്ദരകാണ്ഡമെന്ന പേര് മഹർഷി നൽകിയത്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. സുന്ദരകാണ്ഡത്തിൻ്റെ കഥാസന്ദർഭങ്ങൾ എല്ലാവർക്കും അറിയാം എന്നുള്ളതുകൊണ്ട് കഥാവിവരണത്തിലേക്ക് കടക്കാതെ തത്വവിചാരത്തിലേക്ക് വരികയാണ് ചെയ്യുക. ജിജ്ഞാസുവായ ഒരു ജീവന് ബ്രഹ്മവിദ്യയെ കണ്ടുകിട്ടലാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം തന്നെ. സംസാരത്തിൽ ഒരു ജീവന് ഇതിൽ പരം സുന്ദരമായ ഒരു അവസ്ഥാവിശേഷത്തെ അനുഭവിക്കാനില്ല. എന്തെല്ലാം പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് വേണം ബ്രഹ്മവിദ്യയെ നേടുവാൻ എന്ന് നമുക്കറിയാം. ഒരുപാട് പേർ പരിശ്രമിക്കുന്നുണ്ട് എങ്കിലും വളരെ ദുർലഭം സാധകന്മാർക്ക് മാത്രമാണ് ഇത് സാധ്യമാകുന്നത്. ആ പരിശ്രമ പ്രതിബന്ധങ്ങളെയാണ് ഇവിടെ കഥാഭംഗ്യന്തരേണ അവതരിപ്പിച്ചിരിക്കുന്നത്. സീതാദേവി ലങ്കയിലാണെന്നും അത് തെക്ക് ഭാഗത്ത് ആണെന്നും അറിഞ്ഞിട്ടും എത്രയോ ആളുകളാണ് വടക്കോട്ടും കിഴക്കോട്ടും തെക്കോട്ടുമൊക്കെ പോകുവാൻ തുടങ്ങിയത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ജീവിതം ആത്മസാക്ഷാത്കാരത്തിനും ജന്മസാഫല്യത്തിനും ഉള്ളതാണെന്നും അതിന് വിഷയനിവൃത്തനും ബ്രഹ്മനിഷ്ഠനും ആയി കഴിയുകയാണ് വേണ്ടത് എന്ന് അറിഞ്ഞിട്ടും എത്രയോ ജനങ്ങളാണ് കേവലം വിഷയാലുക്കളായി ഇപ്പോഴും കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതിനെയാണ് ദക്ഷിണേതര ദിക്കുകളിലേക്ക് പോയ വാനരന്മാരെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. തെക്കോട്ട് പോയവർ തന്നെ വളരെ കുറവാണ്. അതിലും ഒരാൾ മാത്രമായ ഹനുമാൻ സ്വാമി മാത്രമാണ് സീതാദേവിയെ കാണുന്നത്. ഒരുപാട് ആളുകളിൽ വളരെ കുറച്ച് പേർ മാത്രമാണ് അധ്യാത്മ സാധനകളിൽ മുഴുകുന്നതും ജന്മസാഫല്യത്തിന് വേണ്ടി പരിശ്രമിക്കുന്നതും ഒന്നോ രണ്ടോ പേര് മാത്രമാണ് അത് യഥാർത്ഥത്തിൽ നേടുന്നതും എന്ന് മനസ്സിലാക്കണം. കോടാനുകോടി ജനങ്ങളിൽ ബ്രഹ്മവിദ്യാബോധം തോന്നുന്നത് വളരെ കുറച്ചു പേർക്ക് മാത്രം ആയിരിക്കും. ബ്രഹ്മവിദ്യയെ വേണ്ട പോലെ അറിയാൻ സാധിച്ചാൽ അതിൽ പരം അത്ഭുതകരമായ ഒന്ന് ഈ ലോകത്ത് ഉണ്ടാവുക ഇല്ല. അതിനപ്പുറം സുന്ദരമായ ഒരനുഭവവും ഇല്ല. പ്രസ്തുത അത്ഭുതകരമായ അനുഭവത്തെയാണ് ഈ കാണ്ഡത്തിൽ ഉപന്യസിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് ഇതിന് സുന്ദരകാണ്ഡമെന്ന പേര് വരാൻ കാരണം. ജീവൻ സംസാര സമുദ്രത്തെ അതിക്രമിച്ച് ആധ്യാത്മിക സാധനയിൽ മുഴുകി ബ്രഹ്മവിദ്യയെ അറിഞ്ഞു ചാരിതാർത്ഥ്യമാകുന്ന വിധത്തിലാണ് ഇതിൻ്റെ കഥാഗോളങ്ങളെ ചിത്രീകരിച്ചിരിക്കുന്നത്. ജാമ്പവാന്റെ വാക്കുകളെ കേട്ട് ഉറങ്ങിക്കിടന്ന പൗരുഷവും ഉത്സാഹവും ഉണർന്ന് വികസിച്ച് ആവേശഭരിതനായ ആഞ്ജനേയൻ ഉറക്കെ അട്ടഹസിച്ചുകൊണ്ട് ചാരിതാർത്ഥ്യത്തോടെ മഹേന്ദ്ര പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറാൻ തുടങ്ങി എന്ന് പറഞ്ഞുവല്ലോ. പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറുന്ന ഓരോ ചുവടുവയ്പിലും ആഞ്ജനേയൻ വിചാരിക്കുകയാണ്, ഹാ, ഞാൻ ധന്യധന്യൻ തന്നെ, എൻ്റെ ജന്മം സഫലമായി. ഇന്നെങ്കിലും എനിക്ക് സീതാദർശനം സാധ്യമാക്കുമല്ലോ. ഇത്രയും കാലം ഞാൻ ഈ കാര്യമറിയാതെ ആയുസ് കളഞ്ഞുവല്ലോ. പലരും സമുദ്രത്തെ കടക്കാൻ ഇത്ര ഇത്ര യോജന അവർക്കവർക്ക് കഴിയും എന്ന് പറഞ്ഞിട്ടും ആഞ്ജനേയൻ അതൊന്നും പറയാതെ തീർച്ചയായും ഞാൻ ഈ സമുദ്രത്തെ ചാടിക്കടന്ന് സീതാദേവിയെ കണ്ട് മടങ്ങി വരും എന്നാണ് ഇവിടെ പറയുന്നത്. സംസാരത്തെയാണ് ഇവിടെ ഭയാനകമായ സമുദ്രമായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിക്ക് പരമാർത്ഥ മോക്ഷ ഇച്ഛ ഉണ്ടാവുകയും അത് തീവ്രമായി ഇരിക്കുകയും ചെയ്താൽ അതിലൂടെ പൂർണ്ണ വൈരാഗ്യമുണ്ടായി സംസാര സമുദ്രത്തെ തരണം ചെയ്യാൻ സാധിക്കും ഒരു സാധകന്.
അങ്ങനെയുള്ള ഒരു സാധകനെയാണ് ഹനുമാൻ സ്വാമിയിലൂടെ നമ്മൾ കാണുന്നത്. സംസാര വിഷയത്തെ നിശേഷം ജയിക്കാതെ ബ്രഹ്മവിദ്യയെ അറിയുക സാധ്യമല്ല. അതാണ് ഹനുമാൻ ഒഴിച്ച് മറ്റാർക്കും സമുദ്രം ലംഘനം ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത്. വാനരന്മാർ ഇവിടെ പറയുന്നുണ്ടല്ലോ, തനിക്ക് ഇത്ര ചാടാം ഇത്ര ചാടാം എന്നുള്ളത്. അതാണ് ഇതിൻ്റെ തത്വം. തീവ്ര മുമുക്ഷുവായ ഒരാൾക്ക് കൈവല്യപ്രാപ്തിയല്ലാതെ മറ്റൊരു ചിന്തയും ഉണ്ടാവുകയില്ല. അവരുടെ പ്രയത്നമെല്ലാം അതിനുവേണ്ടി മാത്രമായിരിക്കും. സമുദ്രത്തിന് മുകളിലൂടെയുള്ള യാത്രയിൽ ആദ്യം ഹനുമാന് മുന്നിൽ വന്നത് മൈനാക പർവ്വതം ആണ്. മൈനാകം പറയുന്നത് തൻ്റെ പുറത്തിരുന്ന് വിശപ്പും ദാഹവും ഒക്കെ മാറ്റി അല്പം വിശ്രമിച്ചിട്ട് പോകൂ എന്നാണ്. ഇതിൻ്റെ ആധ്യാത്മിക ചിന്ത എന്നത് നമ്മുടെ ഒരു പുരുഷായുസ് എന്നത് വളരെ കുറവാണെന്നും അത് ഏതു സമയവും ഇല്ലാതാകുന്നതാണെന്നും ആത്മസാക്ഷാത്കാരവും കൈവല്യപ്രാപ്തിയും മാത്രമാണ് ജീവിത ലക്ഷ്യമെന്നും തിരിച്ചറിഞ്ഞ ഒരു സാധകൻ അമിതമായ ആഹാരം കഴിക്കുന്നതിനും ഉറങ്ങുന്നതിനും സമയം കണ്ടെത്താതെ മറ്റ് വിവാഹ ബന്ധത്തിലേർപ്പെട്ട് മൈഥുനാദി പുത്രാദികളിൽ സ്വജീവിതം കെട്ടപ്പെട്ട് ജന്മാന്തരങ്ങൾക്കുള്ള കർമ്മബന്ധങ്ങൾ നേടാതെ ഈ ജന്മം തന്നെ തീവ്ര മുമുക്ഷുമായി രാമകാര്യത്തിനു മാത്രമായി സഞ്ചരിക്കുന്നു. അതാണ് മൈനാകപർവ്വതം പറഞ്ഞ സുഖഭോഗങ്ങൾ അനുഭവിക്കാതെ ഹനുമാൻ മറുപടി പറഞ്ഞത്. മൈനാക പർവ്വതത്തിന് ശേഷം പിന്നീട് വന്നത് നാഗമാതാവായ സുരസയാണ് ഹനുമാനെ പരീക്ഷിക്കുവാൻ. അത് ദേവന്മാരുടെ ആജ്ഞപ്രകാരമാണ്. ഹനുമാൻ സമുദ്രം കടന്ന് ലങ്കയിലെത്തിയാലും ഇത്രമാത്രം സുരക്ഷിതമായ ലങ്കയിൽ എങ്ങനെ പ്രവേശിക്കും എന്നുള്ളതിന് ദേവന്മാർക്ക് സംശയം വന്നു. അതാണ് സുരസാദേവിയെ അയച്ചത്. വികൃതമായ രാക്ഷസീ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഹനുമാനെ വിഴുങ്ങാൻ തുടങ്ങി. ഇതിലൂടെ പഠിക്കുന്നത്, ഒരു സാധകൻ വിഷയങ്ങളിൽ നിന്ന് ബാഹ്യമായി നിവർത്തിച്ചാലും ആന്തരികമായി നിവർത്തിക്കാൻ അവന് കഴിയണം എന്നതാണ്. വിഷയങ്ങളിൽ പുറമേ നിവർത്തനായിട്ടുണ്ടെങ്കിലും മനസ്സിൽ അവയെക്കുറിച്ച് ചിന്തയോ ആസക്തിയോ അത് നല്ലതാണെന്ന അഭിപ്രായമോ ഉണ്ടെങ്കിൽ മനസ്സിന് സ്വസ്ഥതയോ സാധനയിൽ വിജയമോ ഉണ്ടാവുകയില്ല. അതിനാൽ പ്രപഞ്ച വിഷയങ്ങളിൽ ബാഹ്യമായിട്ട് മാത്രം പോരാ, ആന്തരികമായിട്ടും പൂർണ്ണമായി നിവൃത്തമാവണമെന്ന് ഇവിടെ പഠിക്കുന്നു. എങ്കിലേ സാധനയിൽ തടസ്സം നേരിടാതെ ഇരിക്കുകയും മനസ്സ് സ്വസ്ഥമായി വർത്തിക്കുകയും ചെയ്യൂ.
ഒരു ചെറിയ ചിന്ത മനസ്സിൽ ഉണ്ടായാൽ മതി, പല വിക്ഷേപങ്ങളും അതിനോടൊപ്പം വന്നുകൊണ്ടേയിരിക്കും. സുരസ കഴിഞ്ഞാൽ അടുത്തതായി ഹനുമാൻ സ്വാമിയുടെ മുന്നിലേക്ക് വരുന്നത് ഛായാഗ്രഹണി ആണ്. വിദൂരത്തുള്ള വസ്തുക്കളെ കേവലം നിഴലിൽ കൂടി ആകർഷിച്ചു വരുത്തി വിഴുങ്ങുകയാണല്ലോ ഛായാഗ്രഹണി ചെയ്യുന്നത്. എല്ലാം ഉപേക്ഷിച്ച് പോന്ന ഒരു സാധകൻ പുറമേ എല്ലാം ഉപേക്ഷിച്ചു എന്ന് വരിയിലും ആന്തരികമായ നിവൃത്തി കൂടി ഉണ്ടാവണം എന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. വിദൂരത്തുള്ള തൻ്റെ പുത്ര ഗൃഹ കുടുംബാദികളിൽ ഉള്ള ബന്ധം അല്ലെന്ന് വരിയിൽ ആ ചിന്ത, അതേപോലെ ധനത്തിലുള്ളതും പുറമേ പ്രകടിപ്പിച്ചില്ലെങ്കിലും ആന്തരികമായി ആ ചിന്തയുണ്ടെങ്കിൽ അത് അതിനെ ആകർഷിച്ചു വരുത്തി അതിലൂടെ സാധനയിൽ തടസ്സമുണ്ടാവുമെന്നാണ് ഛായാഗ്രഹണിയെ കൊണ്ട് പഠിക്കുന്നത്. തീവ്ര വൈരാഗ്യം കൊണ്ട് മാത്രമേ ബാഹ്യ ആഭ്യന്തര നിവൃത്തി ഉണ്ടാവുക ഉള്ളൂ. അങ്ങനെയുള്ള ഒരു സാധകന് ഹനുമാൻ സ്വാമിയെപ്പോലെ നിഷ്പ്രയാസം സംസാര സാഗരം തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. ദൃഷ്ടാവും ഭോക്താവും ജ്ഞാതാവും എന്ന് അഭിമാനിക്കുന്ന മൂഢനായ ജീവൻ്റെ തെറ്റിദ്ധാരണ അല്ലെങ്കിൽ മോഹമാണ് സംസാരത്തിനു ഹേതു. അതിനെ തന്നെയാണ് സമുദ്രമായി ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മോഹസമുദ്രത്തിൻ്റെ ലംഘനമാണ് ഇവിടെ സമുദ്രലംഘനം. പല പല സങ്കല്പങ്ങളാകുന്ന തിരമാലകളെ കൊണ്ടും രാഗാദി വികാരങ്ങളാകുന്ന ജലജന്തുക്കളെ കൊണ്ടും തൃഷ്ണയാകുന്ന അഗാധത കൊണ്ടും വ്യാമോഹമാകുന്ന അപാരത കൊണ്ടും അർത്ഥധാരാദികളാകുന്ന ആവർത്തനങ്ങളെ കൊണ്ടും അത്യന്തം ഭയാനകമായ മോഹസമുദ്രത്തെ ലംഘിക്കുക എന്നത് എളുപ്പമല്ല. അത് വിഷമം പിടിച്ചൊരു പണിയാണ്. അതാണ് മറ്റു വാനരന്മാർക്കു സാധിക്കാതെ ഹനുമാൻ സ്വാമി ഒറ്റയ്ക്ക് ചാടേണ്ടി വന്നത്. എത്രയോ കോടാനുകോടി ആളുകളിൽ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് ഈ മോഹസമുദ്രത്തെ തരണം ചെയ്യുന്നത്. അതിന് മനുഷ്യപ്രയത്നം മാത്രം പോരാ, ഈശ്വരാനുഗ്രഹവും വേണം എന്നതാണ് സീതാ അന്വേഷണത്തിന് പോകുമ്പോൾ ഭഗവാൻ ശ്രീരാമൻ ഹനുമാൻ സ്വാമിയെ പ്രത്യേകിച്ച് അനുഗ്രഹിക്കുന്നത്, മുദ്രമോതിരം കൊടുക്കുന്നത്. മോതിരമെന്നാൽ കയ്യിനെ അലങ്കരിക്കാനുള്ള വസ്തു എന്നാണല്ലോ. കൈകൾക്ക് അലങ്കാരം കർമ്മമാണ്. അത് മുഴുവനായും ഈശ്വരാർപ്പണം ആവണമെന്ന് അർത്ഥം.
താൻ കർത്താവെന്നുള്ളതും താൻ ഭോക്താവെന്ന് ഉള്ളതും മുഴുവൻ ഈശ്വരങ്കൽ അടങ്ങി സർവസ്വവും ഈശ്വരങ്കൽ സമർപ്പിതമാവണം. ഇങ്ങനെയുള്ള ഒരാൾ മാത്രമാണ് മോഹസമുദ്രത്തെ ലംഘനം ചെയ്യുന്നത്. കയ്യിൽ രാമാങ്കുലീയവും നാവിൽ രാമനാമവും മനസ്സിൽ രാമസ്വരൂപവുമുള്ള തനിക്ക് ഈ സമുദ്രത്തെ നിസ്സാരം തരണം ചെയ്യാൻ സാധിക്കുമെന്ന് ഹനുമാൻ സ്വാമി കരുതുന്നു. സമ്പൂർണ്ണ ഈശ്വര ആശ്രയത്തിലും വിശ്വാസത്തിലും ധീരനായ ഒരു സാധകനാണെങ്കിലും പിന്നിടുന്ന പന്ഥാവുകളിൽ പിന്നെയും ഒരുപാട് പ്രതിബന്ധങ്ങൾ വന്നു ചേരാം എന്നുള്ളതാണ് സമുദ്രലംഘന വേളയിലുണ്ടായ അത്യാഹിതങ്ങൾ ഒക്കെയും. ഈശ്വര വിശ്വാസം കൊണ്ടും ധൈര്യം കൊണ്ടും അവയിൽ നിന്നൊക്കെ രക്ഷപ്പെടാനാവണം. അങ്ങനെയുള്ള ഒരു സാധകനാണ് ബ്രഹ്മവിദ്യയെ അറിയാൻ പ്രാപ്തനാവുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന ഒരു മനസ്സിനെയാണ് ഇവിടെ വാനരത്വം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒരാളെ സംസാരിയോ സാധകനോ ഉത്തമനോ അധമനോ ഒക്കെയാക്കി തീർക്കുന്നത് അയാളുടെ മനസ്സാണ്. മനസ്സുകൊണ്ട് തന്നെയാണ് സംസാരത്തെ ചാടിക്കടക്കേണ്ടതും ബ്രഹ്മവിദ്യയെ സ്വീകരിക്കേണ്ടതും ഒക്കെ. മനസ്സുകൊണ്ടാണ് സംസാരത്തിൽ മുഴുകുകയും ചെയ്യുന്നത്. കർത്തവ്യം, പ്രാപ്തവ്യം, ഭോക്തവ്യം എന്നീ മൂന്ന് കുടുക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ് ജീവൻ. തനിക്ക് പലതും സാധിക്കേണ്ടതുണ്ട്, തനിക്ക് പലതും അനുഭവിക്കേണ്ടത് ഉണ്ട്, തനിക്ക് അനേകം കർത്തവ്യങ്ങൾ ഇനിയുമുണ്ട് എന്ന ചിന്ത എല്ലാ ജീവന്മാരിലും ആഴത്തിൽ വേരൂന്നി ഉറച്ചു നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്തൊക്കെ ചെയ്താലും കർത്തവ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. എന്തൊക്കെ കിട്ടിയാലും പ്രാപ്തവ്യം അവസാനിക്കുന്നുമില്ല. എന്തൊക്കെ അനുഭവിച്ചാലും ഭോക്തവ്യവും ഇവിടെ അവസാനിക്കുന്നില്ല. ഇതാണ് ഓരോരുത്തരുടെയും അവസ്ഥ. പിന്നെ എങ്ങനെയാണ് സംസാരത്തിൽ നിന്നും വിടുന്നത്? ഇതൊക്കെ അവസാനിപ്പിക്കാതെ സാധകൻ എന്തൊക്കെ സാധനാക്രമങ്ങൾ ചെയ്താലും സംസാരത്തിൻ്റെ മറുകരയ്ക്ക് എത്തുകയില്ല. അതിനാൽ ഈശ്വരപ്രാപ്തിയും ഉണ്ടാവുകയില്ല. കർത്തവ്യവും പ്രാപ്തവ്യവും ഭോക്തവ്യവും ഇല്ലാതായി തീരലാണ് കേവലം മോഹസമുദ്രത്തിൻ്റെ മറുകരയിലേക്കുള്ള ചാട്ടം. ഈശ്വരപ്രാപ്തിയല്ലാതെ മറ്റൊരു പ്രാപ്തവ്യമോ അതിനുള്ള പ്രയത്നമല്ലാതെ കർത്തവ്യമോ ഈശ്വര അനുഭൂതിയല്ലാതെ ഭോക്തവ്യമോ ഇല്ലെന്നുള്ള ദൃഢനിശ്ചയമാണ് സമുദ്ര ലംഘനം. അതാണ് ഹനുമാനിൽ കാണുന്ന ശ്രേഷ്ഠ സംസ്കാരം. രാമകാര്യത്തിനു വേണ്ടി ജനിച്ച് രാമകാര്യത്തിന് മാത്രമായി ഇത്രയും കാലം ജീവിച്ച് രാമകാര്യം എന്ന ഒരേ ലക്ഷ്യത്തിൽ മാത്രം പോവുന്ന തനിക്ക് മറ്റൊന്നും ചിന്തിക്കാനില്ല.
രാമകാര്യം സാധിക്കാതെ ഉണ്ടോ ആഹാരമെന്ന് മൈനാകത്തോട് ഹനുമാൻ ചോദിക്കുന്നുണ്ട്. ആത്മസാക്ഷാത്കാരമാകുന്ന കാര്യത്തിനു വേണ്ടി മാത്രമാണ് മനുഷ്യനായി ജനിച്ചതെന്നും ഈ മനുഷ്യ ശരീരം കൊണ്ടും ജീവിതം കൊണ്ടും കൈവല്യപ്രാപ്തി മാത്രമാണ് തനിക്ക് പ്രാപിക്കാനുള്ളതെന്നും അതിനുള്ള പ്രയത്നം മാത്രമാണ് തൻ്റെ കർത്തവ്യമെന്നും ഉള്ള ദൃഢമായ ബോധ്യം, ആ സംസ്കാരത്തിൽ നിന്നും അണുവിട തെറ്റാതെയുള്ള ജീവിതം തന്നെയാണ് മോഹസമുദ്രത്തിൻ്റെ മറുകരയിലേക്കുള്ള ചാട്ടം. അനിഷേധ്യമായ ഒരു ചലനശക്തിക്ക് വിധേയമായിക്കൊണ്ടാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. അതിനെ പുറമേയാകുമ്പോൾ കാലമെന്നും നമ്മുടെ ഉള്ളിലാകുമ്പോൾ ജീവനെന്നും പറയുന്നു. ഉള്ളിലെ ജീവനെ ഭാഗികമായി പറയുമ്പോൾ പ്രാണനെന്നും പറയുന്നു. പുറമേയുള്ള ആ കാലശക്തിയെയാണ് ലങ്കയായി ചിത്രീകരിച്ചിരിക്കുന്നത്. അന്തഃകരണത്തിൽ പൊന്തി വരികയും അത് സ്ഥായിയായി നിലനിൽക്കുകയും ചെയ്യുന്നതാണല്ലോ സത്വ രജ തമോ ഗുണങ്ങൾ. അതിനെയാണ് സംസ്കാരമെന്ന് പറയുന്നതും. ഈ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളോടുകൂടിയുണ്ടാകുന്ന വൃത്തികളും വികാരങ്ങളുമാണ് രാക്ഷസന്മാരും രാക്ഷസ സ്ത്രീകളും. അവരാലാണ് ബ്രഹ്മവിദ്യയാകുന്ന സീത മറയ്ക്കപ്പെട്ടിരിക്കുന്നത്. തൻ്റെ ഉള്ളിൽ തന്നെയാണ് എല്ലാം ഉള്ളതെന്നും അറിയേണ്ടതെന്നും മനസ്സിലാക്കുക. മറച്ചതാകട്ടെ രാവണനാണ്, രജോ ഗുണമാണ്. എല്ലാം തനിക്ക് വേണമെന്നുള്ള ഭൗതികമായ ചിന്തയാണ് മറയ്ക്കുന്നത്. അതാണ് ബ്രഹ്മവിദ്യയ്ക്ക് തടസ്സമായി മാറുന്നത്. തൻ്റെ ചിത്തത്തിൽ കൂടിയാണ് ഒരാൾ ദുഃഖത്തെയും അജ്ഞാനത്തെയും അനുഭവിക്കുന്നത്. തൻ്റെ ചിത്തത്തിൽ കൂടി തന്നെയാണ് സുഖസമാധാനങ്ങളും ജ്ഞാനവും അനുഭവിക്കേണ്ടിയിരിക്കുന്നതും. അതിനാൽ ഒരു സാധകൻ്റെ പ്രജ്ഞ തൻ്റെ അന്തഃകരണത്തിലാണ് സുഖത്തെയും ജ്ഞാനത്തെയും അന്വേഷിക്കേണ്ടത്. അന്തഃകരണത്തിൽ അന്വേഷിക്കാൻ തുടങ്ങണമെങ്കിൽ ബാഹ്യലോകത്തു നിന്നും വിട്ടുപോകണം. ബാഹ്യലോകങ്ങളിൽ നിന്ന് വിട്ടു പ്രജ്ഞ ഉള്ളിൽ ഒതുങ്ങണമെങ്കിൽ പ്രപഞ്ചത്തിൽ നിന്നും തനിക്ക് കർത്തവ്യമോ ഭോക്തവ്യമോ പ്രാപ്യമോ ഇല്ലെന്ന് തിരിച്ചറിയണം. പ്രജ്ഞ അങ്ങനെ ബാഹ്യലോകത്തിൽ നിന്നുള്ള വലിയലാണ് യഥാർത്ഥത്തിൽ സമുദ്രലംഘനം. ചഞ്ചലമായ അന്തഃകരണം തന്നെയാണ് ലങ്ക. അവിടേക്ക് കടക്കുമ്പോൾ ആഗ്രഹം തടയും. അതായത് ബാഹ്യ ലോക ഓർമ്മ പൊന്തി വരും. അതാണ് ഹനുമാനെ തടഞ്ഞു വെച്ച ലങ്കാലക്ഷ്മി. അങ്ങനെയുള്ള ആഗ്രഹങ്ങളെയും ഓർമ്മകളെയും പൗരുഷം കൊണ്ട് അകറ്റണം. അതാണ് ഹനുമാൻ ലങ്കാലക്ഷ്മിയുടെ ചെകിട്ടത്ത് അടിക്കുന്നത്. ത്രിഗുണ സംസ്കാര വികാരത്തിൽ നിന്നും പൊന്തി വരുന്ന സങ്കല്പങ്ങൾക്ക് ആയിരമായിരം നാമരൂപങ്ങളെ സൃഷ്ടിച്ച് അന്തഃകരണത്തെ കലുഷിതമാക്കി വെക്കാൻ സാധിക്കും. ഉള്ളിൽ എത്ര അന്വേഷിച്ചാലും സത്യമേതെന്നറിയാൻ വിഷമിക്കും.
ഉള്ളിലെ നാമരൂപക സങ്കല്പങ്ങളെല്ലാം അസത്യങ്ങളാണു താനും. അതാണ് ഹനുമാന്റെ ലങ്കയിലെ സീതാന്വേഷണം. വളരെ തിരഞ്ഞു നോക്കി മാരുതി, പക്ഷേ കാണുന്നതൊക്കെ രാക്ഷസന്മാരെയും രാക്ഷസ സ്ത്രീകളെയുമാണ്. അവസാനം പിതാവായ വായുദേവനാണ് സീതാദേവി ഇരിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുക്കുന്നത്. അതായത് നമ്മൾ ജനിച്ചപ്പോൾ മുതൽ തന്നെയും അതുപോലെ ജാഗ്രത സ്വപ്ന സുഷുപ്തിയിലും ഒക്കെയും പ്രാണൻ ചലിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്ന് അർത്ഥം. അപ്പോഴൊക്കെയും അന്തഃകരണം ചഞ്ചലമാണ്. ഈ സ്ഥിതിക്ക് പ്രജ്ഞയുടെ പിതാവായ വായുദേവൻ, അതായത് പ്രാണൻ അനുകൂലിച്ചാൽ മാത്രമേ സത്യത്തെ അറിയാൻ സാധിക്കുകയുള്ളൂ. പ്രാണനെ അടക്കി നിശ്ചലമാക്കിയാൽ അന്തഃകരണത്തിൽ എല്ലാ വൃത്തികളും അടങ്ങും. അന്തഃകരണം തന്നെ ലയിച്ചു പ്രജ്ഞ ഉണരുമ്പോൾ സത്യം അറിയുന്നു. അതുതന്നെയാണ് സീതാദർശനം. മനസ്സും മറ്റു കരണങ്ങളും ഒക്കെയും അടങ്ങുന്നതാണ് പരമസത്യത്തെ അറിയൽ. അതാണ് ബ്രഹ്മവിദ്യ അല്ലെങ്കിൽ സീതാദേവി. എല്ലാ കർമ്മങ്ങളും ഒടുങ്ങി, അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു, ജ്ഞാനിയായി തീർന്നു. അതാണ് കർമ്മത്തിൻ്റെ പ്രതീകമായ അങ്കുലീയം സീതയ്ക്ക് കൊടുത്ത് ശിരസിനലങ്കാരമായ ജ്ഞാനത്തിൻ്റെ പ്രതീകമായ ചൂടാരത്നത്തെ ഹനുമാൻ സ്വാമി വാങ്ങിയല്ലോ. ഒരു നിമിഷമെങ്കിലും ഈ സത്യാനുഭൂതി ഉണ്ടായിത്തീരുമ്പോൾ അവശിഷ്ടമായ വാസനാവിശേഷങ്ങൾ പലതരത്തിൽ ശോഭിച്ച് സാധകനെ പല പ്രകാരത്തിൽ അസ്വസ്ഥനാക്കും. അതിൻ്റെ സൂചനയാണ് ഹനുമാൻ പിന്നീട് ലങ്കയിൽ നേരിട്ട അനുഭവങ്ങൾ എല്ലാം. ഇങ്ങനെ അത്യന്തം സുന്ദരങ്ങളായ തത്വങ്ങൾ ഉള്ളതുകൊണ്ടാണ് രാമായണത്തിൽ എല്ലാ കാണ്ഡങ്ങളിൽ വെച്ച് ഈ കാണ്ഡം സുന്ദരമായത്. അതിനാലാണ് വാൽമീകി മഹർഷി ഇതിന് സുന്ദരകാണ്ഡമെന്ന പേര് ഇട്ടത്. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ഓം ഹരി ഓം. ജയ് സീതാറാം.